നമസ്കാരം. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു പെരിയ ഇരട്ടക്കൊലപാതകം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ച പെരിയ കേസിന്റെ ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കുമാണ് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നത്. നാല് പ്രതികൾക്ക് അഞ്ചു വർഷം തടവും വിധിച്ചിട്ടുണ്ട്. ഇരട്ട ജീവപര്യന്തത്തിന് പുറമെ പത്ത് പ്രതികൾക്ക് രണ്ട് ലക്ഷം പിഴയും വിധിച്ചിട്ടുണ്ട്. മുൻ M L A K V Kunhiraman ഉൾപ്പെടെ നാല് സി പി എം നേതാക്കൾക്ക് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിൽ പങ്കില്ലെന്ന സി പി എം വാദത്തെ ഒന്നാകെ കടപുഴക്കുന്ന ശിക്ഷാവിധിയാണ് സി ബി ഐ കോടതി പുറപ്പെടുവിച്ചത്. ആറു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനും ഇരുപത് മാസത്തോളം നീണ്ടുനിന്ന വിചാരണയ്ക്കും ശേഷമാണ് കേസിൽ വിധി വന്നിരിക്കുന്നത്. കേസിന്റെ നാൾ വഴികൾ ഇങ്ങനെയാണ്. ഫെബ്രുവരി പതിനെട്ടിന് C P M Periya local committee അംഗം എ പീതാംബരൻ, സുഹൃത്തും സഹായിയുമായിരുന്ന സി ജെ സജി എന്നിവർ പിടിയിലായി. പിന്നാലെ പീതാംബരനെ പാർട്ടി പുറത്താക്കി. ദിവസങ്ങൾക്കുള്ളിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. എന്നാൽ പ്രതികളെന്ന് കണ്ടെത്തിയവർക്ക് പുറമെ മറ്റു പലരിലേക്കും അന്വേഷണം എത്തുന്നു എന്ന സൂചനയ്ക്കിടെ അന്വേഷണ സംഘത്തിൽ അഴിച്ചുപണി. അന്വേഷണ സംഘത്തലവൻ S P V M Muhammad Rafeeq ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. മെയ് ഇരുപതിന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. C P M Uduma area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ K Manikandan, Periya local secretary N Balakrishnan എന്നിവർ ഉൾപ്പെടെ ആകെ പതിനാല് പ്രതികൾ. ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപട്ടികയ്ക്ക് പുറമെ മുൻ എം എൽ എയും സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ പത്ത് പേരെ കൂടി സി ബി ഐ പ്രതി ചേർത്തു. കുറ്റപത്രം നൽകി വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് കെ വി കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ ഉൾപ്പെടെ കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. പത്ത് പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. പത്ത് പേരെ വെറുതെ വിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴ് രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് കല്യോട്ടെ പി വി കൃഷ്ണന്റെ മകൻ കൃപേഷ്, പി കെ സത്യനാരായണന്റെ മകൻ ശരത് ലാൽ എന്നിവരെ കല്യോട്ട് സ്കൂൾ ഏച്ചിലടുക്കം റോഡിൽ ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഫെബ്രുവരി പതിനെട്ട് C P M area local committee അംഗം എ പീതാംബരൻ, സുഹൃത്തും സഹായിയുമായിരുന്ന സി ജെ സജി എന്നിവർ അറസ്റ്റിലായി. ഇതോടെ പീതാംബരനെ പാർട്ടി പുറത്താക്കി. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് കേസ് സി ബി ഐക്ക് വിടണമെന്ന ആവശ്യമുയർന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. S P V M Muhammad റഫീഖിന് അന്വേഷണ ചുമതലയും നൽകി. മാർച്ച് രണ്ടിന് അന്വേഷണ സംഘത്തലവനായ S P V M Muhammad റഫീഖിനെ തിരിച്ചയച്ചു. പിന്നാലെ സംഘത്തിലെ ഡിവൈഎസ്പിക്കും സി ഐമാർക്കും മാറ്റം. ഏപ്രിൽ ഒന്നിന് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയിലെത്തി. മെയ് പതിനാലിന് C P M Uduma area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ K Manikandan, Periya local secretary N Balakrishnan എന്നിവരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. മെയ് ഇരുപതിന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നു. ആകെ പതിനാല് പ്രതികൾ. മുഴുവൻ പ്രതികൾക്കും സി പി എമ്മുമായി അടുത്ത ബന്ധവും.
സെപ്റ്റംബർ മുപ്പതിന് ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ച് അന്വേഷണം സി ബി ഐക്ക് വിടുന്നു. ഒക്ടോബർ ഇരുപത്തി ഒൻപത് സി ബി ഐ അന്വേഷണത്തിനെതിരെ ഡിവിഷൻ ബെഞ്ചിന് സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകി. പിന്നീട് ഈ അപ്പീൽ തള്ളി. നവംബർ പന്ത്രണ്ടിന് സി ബി ഐ അന്വേഷണത്തെ എതിർത്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലെത്തി. തടസ്സ ഹർജിയുമായി യുവാക്കളുടെ മാതാപിതാക്കളും. ഡിസംബർ ഒന്നിന് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീല് സുപ്രീം കോടതി തള്ളി. അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് സി ബി ഐ അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം നൽകി. മുൻ എം എൽ എയും സി പി എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ പത്ത് പേരെ കൂടി സി ബി ഐ പ്രതി ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിന് കൊച്ചി സി ബി ഐ കോടതിയിൽ കേസിൽ വിചാരണ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് കേസിൽ പതിനാല് പേർ കുറ്റക്കാരെന്ന് കോടതി പത്ത് പേരെ വെറുതെ വിട്ടു. ജനുവരി മൂന്നിന് ശിക്ഷാവിധി പ്രഖ്യാപിക്കാനായി മാറ്റി. കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർ A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh T Ranjith, അല്ല സുബീഷ് അല്ലല്ലോ, repeat, Subeesh T Ranjith, A Surendran, K Manikandan, K V Kunhiraman, Raghavan Velutholi, K V Bhaskaran എന്നിവരാണ്. കേസിലെ ഒന്നാം പ്രതി എ പീതാംബരൻ ഉൾപ്പെടെ പത്ത് പ്രതികൾക്കെതിരെയാണ് കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങൾ കണ്ടെത്തിയത്. വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയത്. വ്യക്തിവൈരാഗ്യമെന്ന് സി പി എം ലാഘവത്തോടെ പറഞ്ഞ കേസിലാണ് ഇപ്പോൾ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അഴിക്കുള്ളിലേക്ക് പോവേണ്ടി വന്നത്.